ബസ് മുത്തശ്ശന് രാജകീയ റീ എൻട്രി നൽകി വിദ്യാർത്ഥികൾ. Idukki രാജകുമാരി MGM ITIയിലെ വിദ്യാർത്ഥികളാണ് പഴയ ടാറ്റ മെഴ്സിഡസ് ബെൻസ് ബസ്സിന് പുതുജീവനേകിയത്. ഒരു കാലത്ത് കേരളത്തിൻ്റെ നിരത്തുകളെ കീഴടക്കിയിരുന്ന ബസ്സായിരുന്നു ഇത്. അപ്പോൾ ആ ബസ്സിൻ്റെ ഒരു റീ എൻട്രിയാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
രാജകുമാരി MGM ITIയുടെ ഗ്യാരേജിൽ വിശ്രമിക്കുന്ന ബസ് മുത്തശ്ശനെ ആരും ഒന്ന് നോക്കി നിന്നു പോകും. പഴമയുടെ പ്രൗഢിയിൽ തല ഉയർത്തി നിൽക്കുന്ന വാഹനം. ടാറ്റയും മെഴ്സിഡസ് ബെൻസും ചേർന്ന് നിർമ്മിച്ച ബസ് 1962-ൽ തിരുവനന്തപുരത്തിന് നിരത്തുകളിലാണ് കുതിപ്പ് ആരംഭിച്ചത്. 1965-ൽ KSRTCയുടെ ഭാഗമായി KLX 604 എന്ന നമ്പറിൽ കേരളത്തിലുടനീളം സർവീസ് നടത്തി. 1978-ലാണ് രാജകുമാരി ITI bus സ്വന്തമാക്കിയത്. ഏറെ നാളായി വിശ്രമ ജീവിതത്തിലായിരുന്ന ബസ് വിദ്യാർത്ഥികളുടെ ആഗ്രഹപ്രകാരം നവീകരിക്കുകയായിരുന്നു.
ഇനി ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറുമാരെല്ലാം സപ്പോർട്ട് ചെയ്ത് താഴെ നിന്ന് ലോറി വലിച്ച് കെട്ടി വലിച്ച് ഞങ്ങളിവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് ആദ്യമേ ഞങ്ങൾ ഷെഡ് പണിതു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഷെഡ് പണിത് കഴിഞ്ഞിട്ട് വണ്ടി അകത്തേക്ക് കയറ്റി ഒരു ലെവലാക്കി സെറ്റാക്കിയിട്ട് പിന്നെ പാച്ച് വർക്കൊക്കെ ചെയ്ത് പെയിൻ്റ് അടിക്കുകയായിരുന്നു.
1 ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് ബസ് നവീകരിച്ചത്. പഴമയുടെ പ്രൗഢി ഒട്ടും ചോരാതെ ബസ് വീണ്ടും നവീകരിക്കാനായി.
ഇനി വരും തലമുറയ്ക്ക് പഴയകാല സ്മരണകൾ നിലനിർത്താൻ വേണ്ടി ഈ ബസ് ഇതുപോലെ പണി കഴിപ്പിക്കണമെന്ന് നമ്മൾ ആൾക്കാർ, നാട്ടുകാരുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ ഈ തീരുമാനത്തിലേക്ക് എത്തുകയും കുട്ടികളതിന് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തത്.
ഇതിന് ഏറെ പ്രത്യേകതകളുണ്ട്. ഇതിന് നമ്മൾ നോക്കുമ്പോൾ കാണാം, ഇതിന് ഇൻഡിക്കേറ്ററുകളൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. ഹെഡ്ലൈറ്റ് മാത്രമാണ് ഇതിനുള്ളൂ. പുറകിൽ ബ്രേക്ക് ലൈറ്റേ ഉള്ളൂ. ഇതിൻ്റെ ക്യാബിനിൽ കയറി നോക്കിയാൽ കാണാം, അവിടെ ലൈറ്റുകളൊന്നുമില്ല. അത്രയ്ക്കും പഴമയുള്ളൊരു വണ്ടിയാണ് ഇത്.
കേരളത്തിന്റെ പഴയ പടക്കുതിരയെ കാണാൻ നിരവധി ആളുകളും എത്തുന്നുണ്ട്. റീൽസായും സ്റ്റോറിയായും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് ഈ ബസ് മുത്തശ്ശൻ.
ഇത്രയും പഴയൊരു ബസ് നമ്മുടെ കാരണവന്മാർ പോലും ഉണ്ടാകുന്നതിന് മുമ്പ് ഈ നാട്ടിൽ കൂടി ഓടിക്കൊണ്ടിരുന്ന ഒരു വണ്ടി കാണാനുള്ള ഒരു കൗതുകത്തിൻ്റെ പുറത്ത് വന്നതാണ്. കണ്ടു കഴിഞ്ഞപ്പം കൊള്ളാം, നമുക്കൊക്കെ മുമ്പേ ജീവിച്ചു പോയവർ യാത്ര ചെയ്തൊരു വാഹനം കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്.
കുട്ടികളുടെ പഠനാവശ്യത്തിനൊപ്പം പൊതുജനങ്ങൾക്ക് പഴയ മോഡൽ ബസ് കാണാനുള്ള അവസരവും ഒരുക്കുകയാണ് MGM ITI അധികൃതർ. Kairali News, Idukki.